വംശിയേട്ടാ വേണ്ട. തന്റെ മാറിനു കുറുകെ കൈകൾ വെച്ച് അവൾ പൊട്ടിക്കരഞ്ഞു. എന്തു വേണ്ടെന്ന്? നിന്നെ ഇവിടെ പൂജയ്ക്കിരുത്താൻ കൊണ്ടുവന്നൊന്നും അല്ലല്ലോ. എനിക്ക് ആസ്വദിക്കാൻ. എൻ്റെ സങ്കടങ്ങളും വേദനകളും എനിക്ക് നിന്നിൽ ലയിച്ചു തീർക്കണം. നീയും നിന്റെ ഏട്ടനും എന്തു കരുതി ഞാനെല്ലാം മറന്നെന്നോ? വംശിയേട്ടാ ഒന്നും ചെയ്യരുത് പ്ലീസ്. ഞാൻ വംശിയേട്ടൻ്റെ കാല് പിടിക്കാം. കല്യാണി പൊട്ടിക്കരഞ്ഞു. ആ റൂമിൽ നിന്നും ഓടിപ്പോകുവാൻ അവൾക്ക് തോന്നി. തന്നോടുള്ള ദേഷ്യം വാശിയോടൊപ്പം വംശിയേട്ടൻ്റെ മുഖത്ത് കാണുന്ന മറ്റൊരു വികാരം അവളെ കൂടുതൽ ഭയപ്പെടുത്തുന്നു. നീ ഇങ്ങ് വന്നേ. പറയുന്നതിനോടൊപ്പം കല്യാണിയുടെ കയ്യിൽ പിടിച്ചു വലിച്ച് അവൻ ബെഡിലേക്ക് തള്ളി. അവനും അവളെ അറിയാനുള്ള തിടുക്കത്തിലാണ്. മദ്യത്തിൽ ലയിച്ചവൻ പെണ്ണിനെ അറിയാനുള്ള വ്യഗ്രതയിലായിരുന്നു. അവനിൽ നിന്നും പെണ്ണ് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവളെയും കൊണ്ട് കഴിഞ്ഞില്ല. അവൻ്റെ കരുത്തുറ്റ കൈകൾക്ക് മുന്നിൽ അവൾ കടിപതറി നിൽക്കുവാനേ കഴിഞ്ഞുള്ളൂ. ബെഡിലേക്കിട്ട് അവളുടെ ദേഹത്തേക്ക് അമരുമ്പോൾ അവൻ്റെ കൈകളും അവളുടെ ദേഹത്തേക്ക് അലയാൻ തുടങ്ങിയിരുന്നു. വംശിയേട്ടാ വേണ്ട. അവൾ കരയുകയാണ്. കല്യാണിയുടെ കണ്ണുനീരിൽ പോലും അവൻ രസം കണ്ടെത്തുന്നു. വംശിയുടെ കൈകൾ രണ്ടും മാറിലേക്ക് പതിഞ്ഞതും പെണ്ണൊന്ന് ഏങ്ങിപ്പോയി. ആ മാറുകളെ ഉടച്ചുകൊണ്ട് അവൻ അവളുടെ മുഖത്തേക്ക് മുഖമടുപ്പിച്ചു. മദ്യത്തിൻ്റെ രൂക്ഷഗന്ധം കല്യാണിക്ക് ഛർദ്ദിക്കാൻ തോന്നി. അവൾ മുഖം വെട്ടിത്തിരിച്ചെങ്കിലും വംശി അവളുടെ മുഖം തനിക്ക് നേർക്ക് തിരിച്ചു വെച്ചു. എന്നാൽ അതേ നിമിഷം അവൾ തൻ്റെ ദേഹത്തു നിന്നും അവനെ തള്ളിമാറ്റി. വംശിയേട്ടന് എന്താ വേണ്ടത്? എൻ്റെ ശരീരമല്ലേ? എടുത്തോ, ഞാൻ എല്ലാത്തിനും സമ്മതിക്കാം. പക്ഷെ വേദനിപ്പിച്ചുകൊണ്ടാകരുത്. ആദ്യം ദേഷ്യത്തോടെ പറഞ്ഞവളുടെ ശബ്ദം അവസാനം പറയുമ്പോഴേക്കും ഇടറിയിരുന്നു. സമ്മതിക്കുവോ? അവനിൽ ഇപ്പോൾ അവളോടുള്ള ദേഷ്യമല്ല, നേരെ മറിച്ച് അവളെ അറിയാനുള്ള, ആദ്യമായി ഒരു പെണ്ണിനെ അറിയാനുള്ള വ്യഗ്രതയിലായിരുന്നു. ആ വികാരത്തിലായിരുന്നു. വേദനിപ്പിക്കരുത്. ഒന്നുകൂടി കല്യാണി പറഞ്ഞു തീരുമ്പോഴേക്കും അവളെ പിടിച്ച് വീണ്ടും തൻ്റെ കീഴിലാക്കി അവളുടെ ചുണ്ടുകളെ കവർന്നിരുന്നു വംശി. അവൻ്റെ കൈകളുടെ ദിശയും അവളുടെ ശരീരത്തിൽ അലയാൻ തുടങ്ങി. ചുണ്ടുകളിൽ നിന്നും മോചിപ്പിക്കാതെ പതിയെ അവളുടെ ബ്ലൗസിൻ്റെ ഹുക്ക് ഓരോന്നായി അഴിക്കാൻ തുടങ്ങി വംശി. അവനെ അള്ളിപ്പിടിച്ച് പിച്ചി മാന്തി പെണ്ണ് അവനെ തന്നിൽ നിന്നും അടർത്താൻ നോക്കുന്നുണ്ടെങ്കിലും ഒരടി പിന്നോട്ട് ചലിച്ചില്ല അവൻ. ബ്ലൗസിൻ്റെ ഹുക്കുകൾ മുഴുവൻ അഴിച്ചെന്ന് കല്യാണിക്കും മനസ്സിലായതും അവളുടെ കണ്ണുകൾ പിടഞ്ഞു. ആ കണ്ണുകളിൽ നിന്നും കണ്ണുനീരും പൊടിയാൻ തുടങ്ങി. സമ്മതിച്ചതല്ലേ, എല്ലാം തരുമെന്ന് പറഞ്ഞതല്ലേ, എന്നിട്ടും എന്തിനാ ഇങ്ങനെയൊക്കെ? എന്തിനാ എന്നെ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നത്? തൻ്റെ ദേഹത്തിൽ നിന്നും ബ്ലൗസ് അഴിഞ്ഞു പോകുന്നതും അവിടെ എന്തോ വംശി തിരയുന്നതും എല്ലാം കല്യാണി അറിയുന്നു. അപ്പോഴും അവളുടെ ചുണ്ടുകളിൽ നിന്നും തൻ്റെ ചുണ്ടുകൾ വേർപെടുത്തിയിരുന്നില്ല വംശി. അവളുടെ മേൽചുണ്ടും കീഴ്ചുണ്ടും മാറി മാറി നുണയുന്നതിനോടൊപ്പം അവളുടെ നാവിനെയും അവൻ ചുഴറ്റിയെടുത്തിരുന്നു.
വേദന കൊണ്ട് കണ്ണുനീർ പൊടിയുകയാണ് കല്യാണിയിൽ നിന്നും. എന്നിട്ടും ആ കണ്ണുനീർ കണ്ടിട്ടും കല്യാണിയെ കൂടുതലറിയാനുള്ള വ്യഗ്രത മാത്രമേ വംശിയിലുണ്ടായിരുന്നുള്ളൂ. പിന്നെയും ചുണ്ടുകളെ ആഴത്തിൽ കവർന്നവനെ അവൾ സർവ്വശക്തിയുമെടുത്ത് അടർത്തി മാറ്റി. ഇനിയും അവളെക്കൊണ്ട് താങ്ങാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ശ്വാസം കിട്ടാത്തതുപോലെ, നാവുകളും ചുണ്ടുകളും മരവിച്ചതുപോലെ, നാവിൽ നിന്ന് ചോര പൊടിയുന്നതുപോലെ, അല്ല ചുണ്ടുകളിൽ നിന്നുമുണ്ട്. കല്യാണിയെ വല്ലാത്തൊരു നോട്ടം നോക്കിക്കൊണ്ട് അവൻ പതിയെ തന്റെ മുഖം അവളുടെ ചുണ്ടുകളിൽ നിന്ന് കഴുത്തിലേക്കും അവിടെ നിന്നും മാറിടത്തിലേക്കും പൂഴ്ത്തി. അവിടെ അവൻ തേടിയതെന്തൊക്കെയോ അവൻ കണ്ടു. അവനത് ആസ്വദിച്ചു. അതോടൊപ്പം അവിടെ ബാക്കി വന്ന വസ്ത്രവും അവൻ ഊരിയെറിഞ്ഞു കളഞ്ഞു. പിന്നീട് അവളുടെ മാറുകളെ ഞെരിച്ചുടച്ച് തച്ചുടച്ചു. അവൻ അവിടെ എന്തൊക്കെയോ ആഗ്രഹിച്ചത് നേടി. അവന്റെ ഓരോ സ്പർശനത്തിൽ ഓരോ ചുംബനത്തിൽ അവളുമാകെ ഉയർന്നു പൊങ്ങുകയായിരുന്നു. ആദ്യമായി അറിയുന്ന വികാരം. വേദന കൊണ്ട് നീറുന്നുണ്ടെങ്കിലും ശരീരത്തിൽ അലയുന്ന അവന്റെ കൈകളുടെയും ചുണ്ടുകളുടെയും ദിശയിൽ അവളും ആ ലാസ്യത്തിൽ ചേരുകയായിരുന്നു. മാറിടത്തിൽ തേടിയതൊക്കെ കിട്ടിയതും അവന്റെ മുഖം പതിയെ താഴേക്ക് ചലിച്ചു. ചുഴിയും കടന്ന് താഴേക്ക് പോയതും കല്യാണി അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചെങ്കിലും അവൻ അവിടെയും കാണാൻ ആഗ്രഹിച്ചതൊക്കെ കണ്ടു. ചെയ്യാൻ തോന്നിയതൊക്കെയും ചെയ്തു. ഒരു ദയാദാക്ഷിണ്യവുമില്ലാതെ. ഒരു വസ്ത്രം പോലുമില്ലാതെ കിടക്കുന്ന പെണ്ണുടലിലേക്ക് അവൻ വീണ്ടും ചേക്കേറി. അതിക്രൂരമായി, പൈശാചികമായി കല്യാണി എന്ന പെണ്ണിനെ അവനറിഞ്ഞു. ഒന്നും രണ്ടുമല്ല, പല പ്രാവശ്യം അവളെതിർത്തിട്ടും അവളെ ഒരു മൃഗത്തെ വേട്ടയാടുന്നത് പോലെയായിരുന്നു രാത്രി വംശി വേട്ടയാടിയത്. അല്ല, പുലരുവോളം അവൻ വേട്ടയാടിയത്. ഓരോ പ്രാവശ്യവും അവൻ തളർന്ന് ബെഡിലേക്ക് വീഴുമ്പോൾ കല്യാണി പൊട്ടിക്കരയുകയായിരുന്നു. വേദന കൊണ്ട് ശരീരമാകെ നീറുന്നു. അവിടെ ഇവിടെയായി മുറിവുകൾ, ദേഹത്താകെ കടിച്ച പാടുകൾ. വികാരം ശമിപ്പിക്കാൻ ചുണ്ടുകളെപ്പോലും കടിച്ചു പറിച്ചിരിക്കുന്നു. ഒന്നു മരിച്ചാൽ മതിയായിരുന്നു എന്ന് തോന്നിപ്പോയി കല്യാണിക്ക്. ഇതിനേക്കാൾ ഭേദം അതാണ് നല്ലതെന്നും തോന്നി. മുകളിലത്തെ റൂമിലൊക്കെ നോക്കിയിട്ടും അവളെ കാണാതായതും അവൻ വേഗം സ്റ്റെപ്പുകളിറങ്ങി താഴേക്ക് വന്നു. അമ്മയെ വിളിച്ച് കാര്യം പറയണോ എന്ന് പോലും അവൻ ആ സമയം ചിന്തിക്കാതിരുന്നില്ല. അവൾ എവിടെയെങ്കിലും പോയിട്ടുണ്ടാകുമോ, എന്തെങ്കിലും കടുകൈ ചെയ്തിട്ടുണ്ടാകുമോ ആ ചിന്തയിലേക്ക് അവന്റെ മനസ്സ് കടന്നിരുന്നു. ഹാളിലെല്ലാം നോക്കിയിട്ടും അവളെ കാണാതായതും അവൻ പുറത്തേക്ക് പോകാൻ നിൽക്കുമ്പോഴാണ് ഫ്രണ്ട് ഡോർ തുറന്നിരിക്കുന്നത് അവൻ ശ്രദ്ധിച്ചത്. ഉയർന്ന നെഞ്ചിടിപ്പോടെ അവൻ വേഗം പോയി വാതിലും തുറന്നു. പുറത്തേക്കിറങ്ങിയതും കണ്ടു കണ്ണുനീരോടെ കോലായിലെ തൂണിൽ ചാരിയിരിക്കുന്നവളെ. അവളെ കണ്ടതും അത്ര നേരം ഇടിച്ചിരുന്ന ഹൃദയം പതിയെ തണുക്കാൻ തുടങ്ങിയിരുന്നു അവനിൽ. ഒപ്പം അവളോട് വല്ലാത്ത ദേഷ്യവും തോന്നി വംശിക്ക്. ടീ, ആരെ കാണിക്കാനാടി നട്ടപ്പാതിരയ്ക്ക് ഇവിടിരുന്ന് മോങ്ങുന്നത്?
ഉറക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ അവളുടെ അടുത്തേക്ക് അവൻ നീങ്ങി. വംശിയുടെ ശബ്ദം കേട്ടതും പെണ്ണ് വിറച്ചുകൊണ്ട് വേഗം കോലായിൽ നിന്നും എഴുന്നേറ്റു. നിന്നോടല്ലേ ചോദിക്കുന്നത്, നീ എന്തിനാ തനിച്ച് താഴേക്ക് വന്നത്? എന്തേ റൂമിലൊന്നും സ്ഥലമുണ്ടായില്ലേ മോങ്ങാൻ? ആ നിലാവെളിച്ചത്തിലും അവളുടെ കണ്ണുനീർ അവൻ കാണുന്നുണ്ട്. അത് കാണുമ്പോൾ അവന് കലി കൂടി. നിന്നോടല്ലടി ചോദിക്കുന്നത്, വാ തുറന്നെന്തെങ്കിലും പറയടി. പറയുന്നതിനോടൊപ്പം അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചു. അവളുടെ മൗനം അവനെ അങ്ങേത്തലത്തിൽ ദേഷ്യത്തിലാക്കി. എനിക്ക് പേടിയാകുന്നു, എനിക്കെൻ്റെ ഏട്ടൻ്റെ അടുത്ത് പോകണം. അവൻ്റെ കൈകൾ തൻ്റെ കവിളിൽ നിന്നും തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. കുറച്ചു മണിക്കൂറുകൾക്ക് മുമ്പ് തൻ്റെ ശരീരത്തിലേറ്റ പ്രഹരം ആ പെണ്ണിനെ അങ്ങേത്തലത്തിൽ വേദനിപ്പിച്ചിരിക്കുന്നു. കവിളിലേറ്റ പാടുകൾക്കുമേൽ അവൻ്റെ കൈകൾ വീണ്ടും വേദനയോടെ പതിപ്പിച്ചപ്പോൾ പെണ്ണ് പുളഞ്ഞുപോയി. വംശിയുടെ നിഴൽവെട്ടം കാണുമ്പോൾ പോലും പെണ്ണ് വിറച്ചു പോകുന്നു. എന്നാലും അവൻ്റെ അടുത്തു നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതിയെന്നായി പെണ്ണിന്. അവൾ കൈകൾ തൊഴുതുകൊണ്ട് അവനോട് കേണു. അതാണോ മോളുടെ ഉദ്ദേശം? എന്നാ കേട്ടോ, നീ ഇനി നിന്റെ ടാട്ടനെ കാണില്ല. നിങ്ങൾക്കുള്ള ശിക്ഷ ഞാൻ തുടങ്ങിയതേ ഉള്ളൂ. തികച്ചും പുച്ഛത്തോടെ വാശിയോടെയും ദേഷ്യത്തോടെയും അവൻ പറഞ്ഞതും അവൾ കണ്ണുനീരോടെ കൈകൾ കൂപ്പി. എനിക്ക് പോണം, ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. കയറിപ്പോടി, ഈ വീടിൻ്റെ പടി കടന്നെന്ന് ഞാൻ അറിഞ്ഞോ? ഉറക്കെ പറഞ്ഞുകൊണ്ട് അവളെ പിടിച്ച് അവൻ വാതിലിൻ്റെ വശത്തേക്ക് തള്ളിയിട്ടു. പ്രതീക്ഷിക്കാതെ ആയതുകൊണ്ട് തന്നെ അവൾ വാതിൽപ്പടിയിൽ വീഴുകയും ചെയ്തു. ശരീരത്തിൻ്റെ വേദനയോടൊപ്പം മനസ്സിൻ്റെ വേദനയും ആ പെണ്ണിന് താങ്ങാൻ കഴിയുന്നതായിരുന്നില്ല. നിലാവെളിച്ചത്തിൽ നിന്നും വെളിച്ചത്തിലേക്ക് പെണ്ണ് വീണപ്പോഴാണ് അവളുടെ രൂപം അവൻ കാണുന്നത്. ചുണ്ടൊക്കെ പൊട്ടി കഴുത്തിലും കവിളിലുമുള്ള തൻ്റെ കടിയേറ്റ പാടുകൾ. അവൻ്റെ കണ്ണുകൾ ഒരു വേള അവളുടെ ശരീരത്തിലേക്ക് ചെന്നെത്തിയതും താൻ ചെയ്ത പ്രവൃത്തി എത്രമാത്രം വലുതാണെന്ന് അവനപ്പോഴാണ് മനസ്സിലാകുന്നത്. ദേഷ്യത്തിലുപരി അവൻ്റെ കണ്ണുകളിൽ മറ്റെന്തൊക്കെയോ ഭാവങ്ങൾ കടന്നു വന്നു. എഴുന്നേറ്റ് ഒപ്പം തൻ്റെ മാറിൽ നിന്നും ഉതിർന്ന വീണ ധാവണിയെടുത്ത് അവൾ മാറുമറച്ചു. അവനെ നോക്കുക പോലും ചെയ്യാതെ വാതിലിൽ പിടിച്ച് അവൾ പതിയെ അകത്തേക്ക് പോയി. കല്യാണി നടന്നു പോകുമ്പോഴാണ് അവളുടെ ശരീരത്തിലുള്ള വേദന എത്രമാത്രമുണ്ടെന്ന് വംശിക്ക് മനസ്സിലാകുന്നത്. ഒരടി പോലും പെണ്ണിന് വേദനയില്ലാതെ നടക്കാൻ കഴിയുന്നില്ലെന്ന് അവളുടെ ചലനങ്ങളിൽ അവന് വ്യക്തമാക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ മനസ്സിൽ ചെറിയൊരു വേദന അവന് തോന്നിയെങ്കിലും 3 വർഷം മുമ്പ് താൻ വേദനിച്ചത് അവനോർത്തു. എല്ലാവരുടെ മുന്നിലും അപഹാസ്യനായി നിന്നത് ഓർമ്മയിലേക്ക് വന്നതും കല്യാണിയോട് ചെയ്തതിന് കുറ്റബോധം തോന്നിയിരുന്ന മനസ്സിലേക്ക് ദേഷ്യം വീണ്ടും ഇരച്ചു കയറിയിരുന്നു. ഇനിയും നിന്നെ വേദനിപ്പിക്കും എന്ന ഉദ്ദേശത്തോടെ, നീ വേദനിച്ചാലേ നിന്റെ ഏട്ടൻ വേദനിക്കും എന്ന് മനസ്സിലാക്കിക്കൊണ്ട്.
അയ്യോ, എന്താ എൻ്റെ കുട്ടിക്ക് പറ്റിയേ? രാവിലെ വംശി വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയിരുന്നു. 9 മണി കഴിഞ്ഞിട്ടും കല്യാണിയെ താഴേക്ക് കാണാത്തതുകൊണ്ട് ജലജ സ്റ്റെപ്പുകൾ കയറി വംശിയുടെ റൂമിലേക്ക് വന്നതാണ്. മോളെ. ബെഡിൽ ചുരുണ്ടുകൂടി വിറയ്ക്കുന്നവളെ കണ്ടതും പേടിയോടെ ജലജ അവളുടെ അടുത്തേക്കിരുന്നു. ഒപ്പം അവളുടെ കവിളിലും ചുണ്ടിലും കഴുത്തിലും പാടുകൾ ജലജയ്ക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലായി. വംശിയിൽ നിന്നും രാത്രി എത്രമാത്രം വേദന അനുഭവിച്ചിട്ടുണ്ട് കല്ലുമോളെന്ന്. മോളെ. ആ അമ്മയുടെ സ്വരം വേദനയിൽ കുതിർന്നു. എനിക്ക് എൻ്റെ ഏട്ടൻ്റെ അടുത്ത് പോകണം. വിറയാർന്ന ചുണ്ടുകളോടെ അവൾ ജലജയെ നോക്കി. പറഞ്ഞതും ജലജ കണ്ണുനീരോടെ അവളെ പൊതിഞ്ഞു പിടിച്ചതേയുള്ളൂ. ഏട്ടൻ്റെ അടുത്ത് എന്നെ കൊണ്ടുവിടുവോ? എനിക്ക് പേടിയാ, എനിക്ക് വേദനിക്കുന്നു. അവൾ നിറഞ്ഞ കണ്ണുനീരോടെ ജലജയെ നോക്കി പദം പറഞ്ഞു. ഞാൻ എന്ത് ചെയ്യാനാ മോളെ? ഇവിടെ വംശിയാണെങ്കിൽ അവിടെ ഏട്ടത്തിയും. മോളെ ഇനി അവിടേക്ക് പറഞ്ഞയക്കരുതെന്ന് പറഞ്ഞിരിക്കുക. സാരമില്ല, ഏട്ടത്തി എന്നെ വഴക്ക് പറഞ്ഞോട്ടെ. ഞാൻ അനന്തുവിനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. കണ്ണുനീരിൽ കുതിർന്ന കവിളുകൾ ജലജ അമർത്തിത്തുടച്ച് അവളുടെ അടുത്തുനിന്നും എഴുന്നേറ്റതും കല്യാണിയുടെ കൈകൾ ജലജയുടെ കൈകളിൽ പിടുത്തമിട്ടു. എന്താണെന്ന മട്ടിൽ ജലജ കല്യാണിയെ നോക്കി. വേണ്ട. എന്താ മോളെ? നിറഞ്ഞ കണ്ണുകളോടെ ജലജ കല്യാണിയുടെ അടുത്തേക്കിരുന്നു. വേണ്ട, ഏട്ടന് സങ്കടാവും. ഞാൻ കാരണം എൻ്റെ ഏട്ടൻ്റെ മനസ്സ് വിഷമിക്കരുത്. അവർ ജീവിച്ചോട്ടെ. പിടഞ്ഞു പോകുന്ന മനസ്സാലെ അവൾ പറഞ്ഞതും ജലജ അവളെ പൊതിഞ്ഞു പിടിച്ച് പൊട്ടിക്കരഞ്ഞിരുന്നു. അമ്മ എന്തു പറഞ്ഞാലും ശരി, എനിക്ക് കല്ലുവിനെ കണ്ടേ മതിയാവും. നീ അവളെ കാണാൻ പോയെന്ന് ഞാൻ അറിഞ്ഞ എന്നെ അറിയാലോ നിനക്ക്. ഈ ഉത്തരത്തിൽ ഞാനങ്ങ് കെട്ടിത്തൂങ്ങും. അമ്മേ! ദേഷ്യത്തോടെ അനന്തൻ ഭാനുവമ്മയെ നോക്കി. ആ അമ്മ തന്നെ. നിനക്കെന്നും അവള് മതിയല്ലോ. എന്നെങ്കിലും നീ അമ്മയെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോടാ? നിന്റെ അച്ഛൻ എന്നെ ചതിച്ചു. അതിൻ്റെ പ്രതിഫലനമാണ് ആ പെണ്ണ്. അവൾക്ക് കൊടുക്കാനുള്ളതൊക്കെ ഞാൻ കല്യാണത്തിന് കൊടുത്തിട്ടുണ്ട്. ഇനി അവളുമായി ഈ വീടിന് ഒരു ബന്ധവുമില്ല. നിനക്കും ഉണ്ടാകരുത്. ദേഷ്യത്തോടെയും കണ്ണുനീരോടെയും പറയുമ്പോൾ അമ്മയെ തടുക്കാൻ കഴിയാതെ നിസ്സഹായതയോടെ നിൽക്കാനേ അനന്തന് കഴിഞ്ഞുള്ളൂ. വീട്ടിലെ വേലക്കാരി മിത്രയോട് വംശി കല്യാണിയെ ഉപദ്രവിക്കുന്നതൊക്കെ പറഞ്ഞതും മിത്ര വേഗം അനന്തനോട് വന്ന് പറയുകയായിരുന്നു. കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞു. വിരുന്നിന് പോലും കല്യാണിയെ വംശി ഇവിടേക്ക് വിട്ടില്ല. ജലജയ്ക്കും കടുത്ത താക്കീതായിരുന്നു വംശി നൽകിയത്. തൻ്റെ അനിയത്തിയെ കാണാത്തതിലും അവളുടെ സംസാരം കേൾക്കാത്തതിലും അനന്തന് നല്ല സങ്കടം തോന്നി. അച്ഛൻ മരിക്കുമ്പോൾ തന്നെ ഏൽപ്പിച്ച മോളാണ്. അമ്മയ്ക്ക് അവളോട് ദേഷ്യമാണെങ്കിലും അനന്തന് അവൾ സ്വന്തം അനിയത്തിയായിരുന്നു. അന്നു തൊട്ട് ഇന്നുവരെ അവളെ ഒരു വിഷമവും അറിയിക്കാതെയായിരുന്നു അനന്തൻ വളർത്തിയത്. പക്ഷേ അവളുടെ ജീവിതത്തിലെ നിർണായകമായ ഒരു തീരുമാനം മാത്രമെടുക്കാൻ അനന്തന് കഴിഞ്ഞില്ല. അമ്മേ പ്ലീസ്, അവൻ അവളെ വല്ലാതെ ഉപദ്രവിക്കുന്നുണ്ട്. ഞാനൊന്ന് മോളെ കണ്ടിട്ട് വരാം. നിറകണ്ണുകളോടെ യാചിക്കുന്നത് പോലെ അവൻ അമ്മയെ നോക്കിയെങ്കിലും ഭാനുഅമ്മയ്ക്ക് ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല.
അമ്മേ, അനന്തേട്ടൻ പോയി ഒന്ന് കല്ലുവിനെ കണ്ടോട്ടെ. മിത്രയും അനന്തന്റെ അടുത്തേക്ക് വന്നു ഭാനുവമ്മയോട് പറഞ്ഞതും കത്തുന്ന നോട്ടമായിരുന്നു മിത്രയ്ക്ക് ഭാനുവമ്മയിൽ നിന്നും കിട്ടിയതും. എന്നെ ധിക്കരിച്ച് ആർക്ക് വേണമെങ്കിലും പോവാം. ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാ ഞാൻ എന്റെ ജീവൻ വെടിയും. ഇനി ഈ കാര്യം പറഞ്ഞ് ഒരാളും എന്റെ അടുത്തേക്ക് വന്നേക്കരുത്. അവളുടെ ഭർത്താവ് അവളെ തല്ലുവോ കൊല്ലുവോ എന്ത് വേണമെങ്കിലും ചെയ്യും. അതിനു മാത്രം ചെയ്തു കൂട്ടിയല്ലോ അനിയത്തിയും ഏട്ടനും കൂടി. അവസാനം പറയുമ്പോൾ അനന്തനെ കടുപ്പിച്ചു നോക്കിയിരുന്നു ഭാനുവമ്മ. ഇനി അമ്മയോട് പറഞ്ഞിട്ടോ സംസാരിച്ചിട്ടോ കാര്യമില്ലെന്ന് കണ്ടതും അനന്തൻ മിത്രയെ ഒന്ന് നോക്കിക്കൊണ്ട് റൂമിലേക്ക് പോയി. പുറകെ മിത്രയും. അനന്തേട്ടാ, ഇനി എന്ത് ചെയ്യും? എവിടെയെങ്കിലും വെച്ച് കാണാമെന്ന് വെച്ചാൽ അവളെ ഒന്നും അവൻ പുറത്തു വിടണ്ടേ? കല്ലുവിന്റെ അവസ്ഥ ഓർക്കുമ്പോൾ മിത്രയ്ക്കും സങ്കടമാകുന്നുണ്ട്. അങ്ങനെയായിരുന്നു വേലക്കാരി പറഞ്ഞിരുന്നത്. കയ്യിലും കഴുത്തിലുമൊക്കെ അടിച്ചതിനുള്ള പാടുകളുണ്ടെന്ന് വേലക്കാരി പറഞ്ഞതും മിത്രയുടെ ചങ്കും പൊടിഞ്ഞിരുന്നു. എനിക്കറിയില്ല മിത്ര, എന്റെ മോള് എനിക്ക് വേണ്ടിയും കൂടിയായിരിക്കും വേദന സഹിക്കുന്നത്. പാവമാ കല്ലു. ഏട്ടന്റെ ജീവിതം ഇല്ലാതാകാതിരിക്കാൻ വേണ്ടി അവളെല്ലാം കടിച്ചു പിടിച്ച് സഹിക്കുന്നതായിരിക്കും. മിത്രയുടെ തോളിലേക്ക് വിതുമ്പി പൊട്ടിക്കൊണ്ട് അനന്തൻ വീണിരുന്നു. നിറകണ്ണുകളോടെ ആശ്വസിപ്പിക്കാനേ അവൾക്കും കഴിഞ്ഞുള്ളൂ. മോനെ, ഇന്നെങ്കിലും മോളെ കൂട്ടിയൊന്ന് ക്ഷേത്രത്തിൽ പോയി വരാമോ? വൈകുന്നേരമായതും ജലജ കോലായിലിരിക്കുന്ന വംശിയുടെ അടുത്തേക്ക് വന്നു. ആഴ്ച ഒന്ന് കഴിഞ്ഞു കല്യാണം കഴിഞ്ഞിട്ട്. ഈ ദിവസങ്ങൾക്കിടയിൽ ഒരിക്കൽ പോലും കല്യാണി വീട്ടിൽ നിന്നും പുറത്തു പോയിട്ടില്ല. ബന്ധുക്കളുടെ വീട്ടിൽ നിന്നും വിരുന്നിന് ക്ഷണിക്കുന്നുണ്ടെങ്കിലും വംശി എല്ലാവരോടും എതിർപ്പായിരുന്നു കാട്ടിയിരുന്നത്. ഇനി അവളെ അവിടേക്ക് കെട്ടിയെടുക്കാത്തതിന്റെ കുറവേ ഉണ്ടായിരുന്നുള്ളൂ. ദേഷ്യത്തോടെ ജലജയെ നോക്കി പറഞ്ഞുകൊണ്ട് അവൻ ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. നീ എന്താ മോനെ ഇങ്ങനെ? അതൊരു പാവം കുട്ടിയല്ലേ, അതിനെ ഉപദ്രവിച്ച് മതിയായില്ലേ നിനക്ക്? ജലജയുടെ മനസ്സ് വിങ്ങിപ്പൊട്ടിയിരുന്നു. ഇന്നലെ രാത്രിയിലും മദ്യലഹരിയിൽ കല്യാണിയെ ഉപദ്രവിച്ചതിനുള്ള പാടുകൾ ഇന്ന് രാവിലെ ജലജ കല്യാണിയുടെ ദേഹത്ത് കണ്ടിരുന്നു. കല്യാണിയോട് ചോദിച്ചാൽ അവളൊന്നും പറയില്ല. വേദനയുള്ള ഒരു പുഞ്ചിരി മാത്രമേ അവൾ ജലജയ്ക്ക് നൽകാറുള്ളൂ. അത് കാണുമ്പോഴാണ് ജലജയുടെ മനസ്സ് പൊട്ടിപ്പോകുന്നത്. ഞാനിങ്ങനെയാ, എന്നെ ഇങ്ങനെ ആക്കിയതും അവളും അവളുടെ ഏട്ടനുമല്ലേ. അവളെ എനിക്ക് മതിയാകും വരെ ഞാൻ വേദനിപ്പിക്കും. മനസ്സുകൊണ്ട് ഞാൻ വേദനിച്ചത് അവൾ ശരീരം കൊണ്ട് വേദനിക്കും. അമ്മയ്ക്ക് വേറെ ഒന്നും പറയാനില്ലല്ലോ? അമർഷത്തോടെ അവൻ ജലജയെ നോക്കിയതും കണ്ണുനീരിനിടയിലും കത്തുന്ന നോട്ടത്തോടെ ജലജ അവനെ ഒന്ന് നോക്കി അകത്തേക്ക് പോയി. അമ്മ പോയി കഴിഞ്ഞതും പുച്ഛച്ചിരിയായിരുന്നു വംശിയിലുണ്ടായിരുന്നത്. ഒപ്പം കല്യാണിയോടും അനന്തനോടുമുള്ള വിദ്വേഷവും അവന് കൂടിയതേയുള്ളൂ. പിന്നെയും ദിവസങ്ങൾ കടന്നുപോയി. അനന്തനും കല്യാണിക്കും പരസ്പരം കാണാത്ത വിധത്തിൽ വംശി തടസ്സമായി. ഓരോ ദിവസങ്ങൾ കഴിയുന്തോറും അവന്റെ ഉപദ്രവം കല്യാണിക്ക് കൂടി വന്നു. തന്റെ ഏട്ടനെ ഓർത്തു മാത്രം അവളെല്ലാം സഹിച്ചു.
അപ്പോഴും തന്റെ ഏട്ടനെ ഒരു നോക്ക് കാണുവാൻ അവൾ വല്ലാതെ കൊതിച്ചിരുന്നു. ജനലിലൂടെ ചെമ്പകശ്ശേരിയിലേക്ക് നോക്കുമ്പോൾ വിദൂരത മാത്രമേ അവൾക്ക് കാണാൻ കഴിഞ്ഞുള്ളൂ. ചെമ്പകശ്ശേരിയുടെ പിന്നാമ്പുറം മാത്രമേ അവിടെ നിന്നും കാണാൻ കഴിയൂ. എന്നാലും പ്രതീക്ഷയോടെ ഓരോ ദിവസവും അവൾ ചെമ്പകശ്ശേരിയിലേക്ക് നോട്ടം എടുത്തു നിൽക്കും. ജലജമ്മ പുറത്തു പോയി വരുമ്പോഴാണ് എന്തെങ്കിലും ചെമ്പകശ്ശേരിയിലെ വിശേഷങ്ങളൊക്കെ കല്യാണി അറിയുന്നത്. അങ്ങനെ അറിഞ്ഞ വിശേഷമായിരുന്നു 2 ദിവസം കഴിഞ്ഞാൽ അനന്തനും മിത്രയും അവിടെ നിന്നും കൊച്ചിയിലേക്ക് പോകുമെന്ന്. മിത്രയ്ക്ക് ട്രാൻസ്ഫറായി. അതുകൊണ്ട് തന്നെ അനന്തൻ അവിടെയുള്ള സ്കൂളിലേക്ക് ട്രാൻസ്ഫർ വാങ്ങി. ഏട്ടനും മിത്രേച്ചിയും ഇവിടെ നിന്ന് പോകുന്നതെന്നറിഞ്ഞപ്പോൾ തൊട്ട് കല്യാണിക്ക് നെഞ്ചു നീറുകയാണ്. പരസ്പരം ഒന്ന് കാണുന്നില്ലെങ്കിലും സംസാരിച്ചില്ലെങ്കിലും തൊട്ടടുത്ത് ഏട്ടനുണ്ടല്ലോ എന്നൊരു ആത്മവിശ്വാസം അവൾക്കുണ്ടായിരുന്നു. പക്ഷേ ഇനി അതും ഉണ്ടാകില്ലെന്നോർക്കുമ്പോൾ അവൾ നീറിപ്പുകയുന്നു. അവിടെയിവിടെയായി ശരീരത്തിൽ വേദനയുണ്ടെങ്കിലും അവൾക്ക് അതിപ്പോൾ പരിചിതമായതുകൊണ്ട് തന്നെ ആ വേദനയേക്കാൾ മനസ്സിൻ്റെ വേദനയാണ് അവളെ വല്ലാതെ അലട്ടുന്നത്. ഏട്ടൻ പോകുന്നതിന് മുൻപ് ഏട്ടനെ ഒരു നോക്ക് കാണുവാൻ അവൾ വല്ലാതെ ആഗ്രഹിച്ചു. മോള് സങ്കടപ്പെടാതെ. വംശി രാവിലെ പോയി കഴിഞ്ഞാൽ നമുക്ക് ചെമ്പകശ്ശേരിയിൽ പോയി അനന്തനെ കാണാം. തൻ്റെ സങ്കടം ജലജയോട് ഇറക്കി വെക്കുമ്പോൾ അവളെ സമാധാനിപ്പിച്ചുകൊണ്ട് ജലജ പറയുന്നുണ്ടെങ്കിലും പിന്നീടുള്ള ഭവിഷ്യത്തിനെക്കുറിച്ച് ഓർക്കുമ്പോൾ അവൾ വല്ലാതെയാകുന്നു. രാവിലെ ഏട്ടത്തിയും ക്ഷേത്രത്തിലേക്ക് പോകും. അപ്പോൾ നമുക്ക് വേഗം പോയി വരാം. ആരും കാണാതെ അമ്മ പോയി മോളുടെ ഏട്ടനെ കാണിച്ചു തരാം. നാളെ വൈകുന്നേരം അവരിറങ്ങുമെന്നാണ് കേട്ടത്. അനന്തനും നല്ല സങ്കടമുണ്ട് മോളെ കാണാത്തതിൽ. ഏട്ടത്തി ഭീഷണിപ്പെടുത്തിയത്രേ മോളെ കണ്ടാൽ ഏട്ടത്തി ചാവുമെന്ന്. പാവം അനന്തൻ്റെ അവസ്ഥ ഓർക്കുമ്പോഴും സങ്കടമാകുന്നു. തൻ്റെ മുന്നിൽ നിറമിഴികളോടെ നിൽക്കുന്നവളോട് എന്തു പറയണമെന്നറിയാതെ ഓരോന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നതിനോടൊപ്പം താനറിഞ്ഞ കാര്യങ്ങളും ജലജ പറയുന്നുണ്ട്. അല്ലെങ്കിലും കല്യാണി ഇപ്പോൾ എന്തെങ്കിലും അറിയുന്നത് തന്നിലൂടെയാണെന്ന് ജലജയ്ക്കറിയാവുന്നതുമാണ്. എനിക്ക് പേടിയാകുന്നു. വംശിയേട്ടനറിഞ്ഞ. വംശിയുടെ മുഖമോർക്കുമ്പോൾ തന്നെ അവളിൽ ഭയം കടന്നുകൂടി. മദ്യലഹരിയിൽ തന്നിലേക്ക് ആഴ്ന്നിറങ്ങുന്നവനെ ഓർക്കുമ്പോൾ തന്നെ അവൾ ചുരുണ്ടുകൂടുന്നു. അവൻ്റെ ഓരോ സ്പർശനവും പെണ്ണിനെ പൊള്ളിക്കുകയായിരുന്നു. എത്ര തന്നെ പെണ്ണ് തടുക്കാൻ നോക്കിയാലും അവൻ്റെ ഉശിരിനൊപ്പം പെണ്ണിനെത്താൻ കഴിയുമായിരുന്നില്ല. അതിനേക്കാൾ സങ്കടം തോന്നുന്നത് തന്നിൽ ആഴത്തിൽ ഇറങ്ങുമ്പോഴും അവൻ തന്നിൽ കാണുന്നത് നയനേച്ചിയെയാണെന്ന് ഓർക്കുമ്പോഴാണ് അവൾക്ക് നെഞ്ചു നീറിപ്പൊട്ടുന്നത്. സംബോധന ചെയ്യുന്നതും അങ്ങനെ തന്നെ, നയന. അങ്ങനെയുള്ള നിമിഷങ്ങളിലാണ് പെണ്ണ് കൂടുതൽ തകർന്നു പോകുന്നത്. ഒരു ഭർത്താവിൽ നിന്നും ഒരു ഭാര്യയും കേൾക്കാൻ ആഗ്രഹിക്കാത്തത്, സമാഗമത്തിൻ്റെ സമയത്ത് മറ്റൊരു പെണ്ണിനെ മനസ്സിൽ കാണുന്നത്, അവളുടെ പേര് വിളിക്കുന്നത്, ഓരോന്നോർക്കുമ്പോൾ ചത്തു കളയാൻ പോലും കല്യാണിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ തൻ്റെ മരണം കൊണ്ട് മറ്റുള്ളവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും വേദനയുണ്ടായാലോ എന്ന് കരുതി മാത്രമാണ് അവളെല്ലാം സഹിച്ചു പിടിച്ചു നിൽക്കുന്നത്.
മോൾക്ക് ഇതുവരെ തന്ന വേദനയായിരിക്കും അവൻ അങ്ങോട്ടും തരുന്നത്. എൻ്റെ മകനായതുകൊണ്ട് പറയുന്നതല്ല മോളെ. ദേഷ്യം വന്ന അവൻ കാട്ടാളനാ. മോളോടും മോളുടെ ഏട്ടനോടും ഇപ്പോഴും അവന് നല്ല വൈരാഗ്യമുണ്ട്. എനിക്ക് പേടിയാണ് വംശിയെ. മാസം ഒന്ന് കഴിഞ്ഞില്ലേ മോൾ ഈ വീട്ടിൽ നിന്നും പുറത്തു പോകാത്തത്? വരുന്നിടത്ത് വെച്ച് നമുക്ക് കാണാം. നാളെ അനന്തനെ മോൾക്ക് ഞാൻ കാണിച്ചു തരാം. മോൾക്ക് മാത്രമല്ല മോളുടെ ഏട്ടനും കൊടുത്ത വാക്കാണ് ഞാൻ. അവനും പ്രതീക്ഷയോടെ മോളെ ഒരു നോക്ക് കാണുവാൻ കാത്തു നിൽപ്പുണ്ട്. ഉറച്ച തീരുമാനത്തോടെ ജലജ പറയുമ്പോൾ നിസ്സഹായതയോടെ നോക്കാനേ ആ പെണ്ണിന് കഴിഞ്ഞുള്ളൂ. അപ്പോഴും തൻ്റെ ഏട്ടനെ കാണാനാകുമെന്ന ആഗ്രഹം പെണ്ണിൽ ഉയർന്നു വന്നിരുന്നു. അതിനുശേഷമുള്ള ഭവിഷ്യത്തറിയാതെ, തൻ്റെ ജീവിതത്തിൻ്റെ പുതിയ വഴിത്തിരിവറിയാതെ. രാവിലെ കല്യാണിയെ കൊണ്ടുവരാമെന്ന് പറഞ്ഞത് സത്യമാണോ? ഉറങ്ങാൻ കിടക്കുമ്പോൾ മിത്ര അനന്തനോട് ചോദിക്കുകയാണ്. എന്തെന്നാൽ ചെറിയമ്മയെ കണ്ടതിന് ശേഷം അനന്തൻ നല്ല സന്തോഷത്തിലാണ്. അതിൻ്റെ കാരണം മിത്രയ്ക്ക് അറിയുന്നുണ്ടെങ്കിലും ഒരിക്കൽ കൂടി അത് ഉറപ്പിക്കാൻ അവൾ ചോദിച്ചു. നാളെ മോളെ കാണാൻ കഴിയും. രാവിലെ അമ്മ ക്ഷേത്രത്തിൽ പോകുമല്ലോ. വംശിയും അവിടെ ഉണ്ടാകില്ല. ആ സമയം ചെറിയമ്മ മോളെയും കൂട്ടി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്കെൻ്റെ കുട്ടിയൊരു നോക്ക് കണ്ടാൽ മതിയായിരുന്നു. പറയുമ്പോൾ സന്തോഷമുണ്ടെങ്കിലും അതിനൊപ്പം വേദനയും അവൻ്റെ വാക്കുകളിൽ കലർന്നു. മാസം ഒന്ന് കഴിഞ്ഞു. കല്യാണിയുടെ നിഴൽവട്ടം പോലും കാണാതെ. അല്ലെങ്കിൽ എപ്പോഴും തന്നെ പറ്റിച്ചേർന്ന് കിടക്കുന്നവളാണ്. ഏത് സമയവും ഏട്ടാ എന്ന് വിളിച്ച് പുറകെ വരുന്നവളാണ്. ചെറിയ വേദന പോലും തന്നെ അറിയിക്കുന്നവളാ. അവളെയാണിപ്പോൾ. എനിക്കും ആഗ്രഹമുണ്ട് കല്ലുവിനെ ഒരു നോക്ക് കാണുവാൻ. അവനോരം പറ്റിച്ചേർന്ന് കിടന്ന് മിത്ര പറയുമ്പോൾ അവളെ തഴുകിക്കൊണ്ട് നാളെ രാവിലെയാകുവാൻ കാത്തുനിൽപ്പായിരുന്നു അനന്തൻ.